ഹായ് കൂട്ടുകാരെ, നമസ്കാരം. life of sari യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, അതും I V F related ആയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ നാളുകളായിട്ട് ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ട്രീറ്റ്മെൻറ്റ് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു, SABINE ൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഡോക്ടറെ കാണാൻ പറ്റി. പക്ഷേ എനിക്ക് SABINE ഡോക്ടറെ കാണാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഞാൻ ചെന്ന ദിവസം സാറില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മരിയ ഡോക്ടറെ എനിക്ക് കാണാൻ പറ്റിയില്ല. സ്മിത ഡോക്ടറെയാണ് ഞാൻ കാണിച്ചത്. പക്ഷേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇപ്പോൾ രണ്ട് വർഷം ഗ്യാപ്പ് എടുത്തുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയറിൽ തന്നെ കാര്യങ്ങൾ പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ടാണ് ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ ടെസ്റ്റുകളും ചെയ്തു, തൈറോയ്ഡ് ചെക്ക് ചെയ്തു, കൊളസ്ട്രോള്, അതുപോലെ എ എം എച്ച് എല്ലാം ചെക്ക് ചെയ്ത്, ഷുഗർ, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, തൈറോയിഡ് എനിക്ക് ഒന്നിച്ചിരി കൂടിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു എട്ട് സംതിങ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഒന്ന് കുറഞ്ഞ് നോർമലായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ എ എം എച്ച് ഒക്കെ നോർമലായിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് നോ എ എം എച്ച് നോർമലായിരുന്നു, എന്നിരുന്നാൽ പോലും എല്ലാം കൃത്യമായിട്ടും നമ്മൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ടാബ്ലറ്റ്സ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അപ്പോൾ ആദ്യം നമുക്ക് ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹിസ്ട്രോസ്കോപ്പി ഉണ്ട്, അത് ചെയ്യണം. അപ്പോൾ അത് പിന്നെ പീരീഡ്സിൻ്റെ ദിവസങ്ങളിലാണ് ചെല്ലേണ്ടത്. അതെന്നാണെന്നുള്ള ഡേറ്റ് കാര്യങ്ങളുമൊക്കെ കൺഫേം ആക്കണം എന്നുണ്ടെങ്കിൽ പീരീഡ് ഡേറ്റ് വരണം, അതിനുശേഷം നമുക്കത് പറയാൻ പറ്റുള്ളൂ. പിന്നെ പിന്നെ എനിക്കൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന ദിവസം ഒരുപാട് ആളുകൾ എന്നെ തിരിച്ചറിയുകയും വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, അവർക്കതൊക്കെ ഒരുപാട് ഉപകാരമാകുന്നുണ്ടെന്നൊക്കെയുള്ളൊരു ഒരുപാട് റിവ്യൂസ് എനിക്ക് അവിടുന്ന് തന്നെ കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരുപാട് സന്തോഷം. വീണ്ടും അവരെന്നോട് പറഞ്ഞു, ഇനിയും വീഡിയോസ് ഇടണം, ഇതുപോലെ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്, അപ്പോൾ അതൊക്കെ ഇനി ചേച്ചി ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ വീട്ടിൽ. ഭയങ്കര സന്തോഷമായി പോയിട്ടോ. കാരണം കുറേ ആളുകൾ ചെന്നിട്ട് പറയുന്നുണ്ട്, എവിടെയൊക്കെയോ കണ്ട് മറക്കുന്നുണ്ട്, എവിടെയോ കണ്ടതാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഞാൻ ചെന്നിരുന്ന സമയം തന്നെ ഒരാൾ വന്ന് എന്നോട് സംസാരിച്ചിട്ട് പറഞ്ഞു, അയ്യോ ഞാൻ ഇന്നലെയും കൂടെ വീഡിയോ കണ്ടതേ ഉള്ളൂ, ഞാൻ ഇങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഇന്നലെയും കൂടെ വീഡിയോ കണ്ടതേ ഉള്ളൂ എന്നൊരു ആൾ പറയുകയുണ്ടായി, ഷബ്ന. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മുടെ വീഡിയോ ഒക്കെ നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ള അറിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ വീഡിയോ ഒക്കെ കാണണം. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ, ഒരു ലൈക്ക് അവിടെ കൊടുത്തേക്കണം. അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ എന്നോട് എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ ഇന്ന പോലെ കാര്യങ്ങൾ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ലാത്ത കാര്യങ്ങൾ ഒരുപാടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ കൂടി നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോയുടെ തൊട്ട് താഴെ കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് SABINE ഹോസ്പിറ്റലിൽ പോയ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. കാരണം ഞാൻ ചെന്നപ്പോഴേ ഡോക്ടർ പറഞ്ഞു രണ്ട് വർഷമായി അപ്പോൾ ഞാൻ ടാബ്ലറ്റ്സോ കാര്യങ്ങളോ ഒന്നും കഴിക്കണില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്കിപ്പം തൽക്കാലത്തേന് മെറ്റ്ഫോർമിനും അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സും അതുപോലെ തന്നെ നമ്മുടെ ഫോളിക്കൽ ആസിഡിൻ്റെ ഗുളികളും ഒക്കെ മാത്രമേ തന്നിട്ടുള്ളൂ. പിന്നെ തൈറോയ്ഡ് നാച്ചുറലി നമ്മൾ കഴിക്കുന്നതാണ്, അത് ഡെയിലി ഞാൻ കഴിക്കുന്നുണ്ട്. അത് ഫിഫ്റ്റി ആയിരുന്നു ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ അതിൻ്റെ ഇതൊന്ന് കുറച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കഴിച്ചു. ഇപ്പോൾ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്നതുകൊണ്ട് തന്നെ പിന്നെന്താ പറയുക, ഹോർമോണിനൊക്കെ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇനി വരേണ്ടതെന്ന് പറഞ്ഞാൽ എനിക്ക് ഹിസ്ട്രോസ്കോപ്പിയാണ്. അപ്പോൾ അത് ഇനി പീരിയഡ്സിൻ്റെ ടൈം ആകുമ്പോഴാണ് ചെല്ലേണ്ടത്. അപ്പോൾ അതിൻ്റെ ഡേറ്റ് കൂടെ അനുസരിച്ചാണ് നമ്മൾ ഒവിലോക്കൊക്കെ കഴിച്ചിട്ട് പീരിയഡ്സിൻ്റെ ടൈമിൽ വേണം നമ്മൾ ഹിസ്ട്രോസ്കോപ്പിക്ക് ചെ അതിൻ്റെ ആ ഒരു പതിനേഴാമത്തെ ദിവസമാണ് ഹിസ്ട്രോസ്കോപ്പിക്ക് ചെല്ലേണ്ടത്. അപ്പോൾ ഇനി അതിനു വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇനിയും കുറേ ദിവസങ്ങളിങ്ങനെ നമ്മളെന്താ പറയുക, ഹാപ്പിയായിട്ടും പിന്നെ നമ്മുടെ പ്രാർത്ഥനയായിട്ട് നമ്മൾ ഇങ്ങനെ പോവുകയാണ്. കാരണം നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ആയതുകൊണ്ട് തന്നെ. പിന്നെ ഒരുപാട് പേര് ഇപ്പം എന്നോട് ചോദിച്ചാണെങ്കിലും പറഞ്ഞിട്ടാണെങ്കിലും ഒരുപാട് ആളുകൾ എന്താ പറയുക, ഒരുപാട് ഒരുപാട് ആളുകൾ എൻ്റെ ഫ്രണ്ട്സായാലും റിലേറ്റീവ്സ് ആയിട്ടായാലും ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് സക്സസ് ആയിട്ടുമുണ്ട്. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട് എനിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അല്ലെങ്കിൽ അവർക്കത് താല്പര്യപ്പെട്ട് പോവുക എന്ന് പറയുമ്പോൾ അതിൽ പോസിറ്റീവ് റിസൾട്ട് കാണുക എന്ന് പറയുമ്പോൾ അതിൽ പരം സന്തോഷം നമുക്കൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അതോടൊപ്പം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഞാൻ I V F റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ഞാൻ ഇടുക ഇട്ട് തരാം. പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളിലും മാറ്റം വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ട് വർഷമായി പോയിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പ്രാവശ്യം ചെന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മളവിടെ കണ്ടു. പിന്നെ എമൗണ്ടിലായാലും അല്ലെങ്കിൽ നമ്മളുടെ രീതിയിലായാലും നമ്മുടെ സ്റ്റാഫിൻ്റെ റൂം റീ റൂമുകളൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. കാരണം ഞാൻ ആദ്യം I V എഫിൻ്റെ സ്കാനിങ്ങിന് ചെല്ലുന്ന റൂമിൽ നിന്ന് തൊട്ടപ്പുറത്തായിരുന്നു, അതിൻ്റെ റിസൾട്ടും നമുക്ക് പറഞ്ഞു തരുന്നു. ഇപ്പോൾ ഇത് അതിപ്പുറത്തേക്ക് മാറ്റുന്നു, ഇവിടെ വാർഡിൻ്റെ സൈഡിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ room number three nought one ആണെന്ന് തോന്നുന്നു. അവിടെയാണ് ഇപ്പോൾ നമുക്ക് I V എഫിൻ്റെ സ്കാനിങ്ങും ഡീറ്റെയിലും ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ നമുക്ക് ബാക്കി ഡീറ്റെയിൽസൊക്കെ പറയുന്ന. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഞാൻ ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് മറക്കരുത്, നമ്മുടെ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അതേപോലെ തന്നെ പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ട്രീറ്റ്മെൻറ്റിന് പോകുന്ന ഒരുപാട് ആളുകൾ ഇപ്പം മെസ്സേജ് അയക്കുന്നുണ്ട്, ചേച്ചി എ എം എച്ച് കുറവാണ് അല്ലെങ്കിൽ എങ്ങനെയാണെന്ന്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ കൺസൾട്ട് ചെയ്തിരിക്കുന്ന ഡോക്ടറോട് തന്നെ അത് വിളിച്ച് ചോദിച്ച് കാര്യങ്ങൾ അറിഞ്ഞിട്ട് മാത്രമേ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊരു വീഡിയോ കണ്ടു എന്നുള്ളൊരല്ല, ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവും അതിൽ നിന്ന്. അല്ലെങ്കിൽ നമുക്ക് ഒരാളോട് ഒരു ഒരാളോട് നമ്മളൊരു സങ്കടം തുറന്ന് പറയുമ്പോൾ അത് ഹാപ്പി ആവും. അപ്പോൾ അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ എന്നിരുന്നാലും ഒരു ടാബ്ലറ്റ്സ് കഴിക്കണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ടാബ്ലറ്റ്സ് മാറ്റണമെങ്കിലോ ഇഞ്ചക്ഷൻസിൻ്റെ ഇതായിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതത് ഡോക്ടറിനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യുന്ന I V F കോർഡിനേറ്ററെ വിളിച്ച് ചോദിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്തായാലും തീരുമാനം എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിന് I V F related ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റിലുണ്ട്. അപ്പോൾ എല്ലാം പോയി ഒന്ന് നോക്കണം, ചെക്ക് ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരാം.